എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് ഒക്ടോബറിൽ വിജ്ഞാപനമായേക്കും. നവംബറിൽ വോട്ടെടുപ്പ് നടത്തി ഡിസംബറിൽ പുതിയ ഭരണസമിതികൾ ചുമതലയേൽക്കാനാണ് സാധ്യത. നേരത്തെ നവംബർ ഒന്നിന് കേരളപ്പിറവി ദിനത്തിൽ പുതിയ ഭരണസമിതി നിലവിൽ വരുന്നതായിരുന്നു കീഴ്വഴക്കം. എന്നാൽ കോവിഡ് പശ്ചാത്തലത്തിലാണ് കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഡിസംബറിലേക്ക് നീണ്ടത്. ഡിസംബർ ഇരുപതിനാണ് നിലവിലെ ഭരണസമിതികളുടെ കാലാവധി അവസാനിക്കുക. ഇതെല്ലാം പരിഗണിച്ചാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ക്രമീകരണങ്ങൾ നടത്തിവരുന്നത്.
രാഷ്ട്രീയത്തിനതീതമായി പ്രാദേശിക പ്രശ്നങ്ങൾ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന തെരഞ്ഞെടുപ്പാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ളത്. ഇതിനെ രാഷ്ട്രീയമായി നേരിടാൻ മുന്നണികൾ തയ്യാറെടുക്കുന്നുണ്ടെങ്കിലും വോട്ടർമാർക്ക് പ്രാദേശിക വിഷയങ്ങളിലെ പ്രശ്നപരിഹാരങ്ങളാണ് വോട്ട് രേഖപ്പെടുത്തുന്നതിൽ പ്രധാന ഘടകം. അതുകൊണ്ടാണ് പല സ്ഥലങ്ങളിലും മുന്നണി സ്ഥാനാർത്ഥികൾ പരാജയപ്പെടുന്നതും സ്വതന്ത്രർ വിജയിക്കുന്നതും. ജനങ്ങൾക്ക് എളുപ്പത്തിൽ പരാതി പറയുവാനും ചോദിക്കാനുമുള്ള താഴെത്തട്ടിലുള്ള ഭരണസംവിധാനമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. നിലവിലെ ജനപ്രതിനിധികൾക്ക് എത്രത്തോളം നീതി പുലർത്താൻ കഴിഞ്ഞുവെന്നതാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ടർമാർ ചർച്ച ചെയ്യുക. ഇവിടെ മുന്നണി സംവിധാനങ്ങൾക്ക് വോട്ടർമാർ പ്രസക്തി കൽപ്പിക്കുന്നില്ല. ഇതിൽ രാഷ്ട്രീയം കലർത്തരുതെന്നാണ് വോട്ടർമാർ പറയുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഭരണപരാജയം മൂടിവെക്കാനാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അമിതമായ രാഷ്ട്രീയം കലർത്തുന്നതെന്ന ആക്ഷേപവും വോട്ടർമാർക്കുണ്ട്. ഓരോ വാർഡിലും നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ, പോരായ്മകൾ, പഞ്ചായത്ത് അടിസ്ഥാനത്തിലെയും നഗരങ്ങളിലെയും അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ, സാധാരണക്കാരായ ജനങ്ങൾ ഉപയോഗപ്പെടുത്തുന്ന സാമൂഹിക ആരോഗ്യ കേന്ദ്രങ്ങളുടെ നിലവാരം, കുടിവെള്ളം, ശൗചാലയം, യാത്രാ സൗകര്യം, വിദ്യാഭ്യാസം തുടങ്ങിയ വിഷയങ്ങളാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഏറെയും വോട്ടർമാർ ചർച്ച ചെയ്യുക. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ അലട്ടുന്ന ഒരുപാട് പ്രശ്നങ്ങൾക്കിടയിലാണ് ഇപ്രാവശ്യം തെരഞ്ഞെടുപ്പ് വരുന്നത്. രൂക്ഷമായ തെരുവുനായ വന്യജീവി ആക്രമണങ്ങൾ, മരണങ്ങൾ, കാലവർഷക്കെടുതി, വെള്ളക്കെട്ടുകൾ, മരണങ്ങൾ, കടലാക്രമണങ്ങൾ എന്നിവയിലൊക്കെയുള്ള പരിഹാര നടപടികൾ പ്രാദേശിക ഭരണകൂടങ്ങൾ തങ്ങളുടെ കടമ നിറവേറ്റിയോ എന്നതും വോട്ടർമാർ പരിശോധനയ്ക്ക് വിധേയമാക്കും. ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും എം പി എം എൽ എമാരുടെ ഫണ്ടുകൾ എത്രത്തോളം അനുവദിച്ചു, അത് വികസന പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിക്കാൻ കഴിഞ്ഞോ എന്നുള്ളതും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിലയിരുത്തപ്പെടും. ഇത്തരത്തിൽ ഒട്ടനവധി വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന വേളയിൽ കൂടിയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ആരവങ്ങളിലേക്ക് കേരളം അടുക്കുന്നത്. ഒക്ടോബർ മാസത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിജ്ഞാപനം ഇറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ നവംബറിൽ തെരഞ്ഞെടുപ്പും ഡിസംബർ ആദ്യവാരത്തിൽ പുതിയ ഭരണസമിതിയും നിലവിൽ വരും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷത്തേക്കുള്ള പദ്ധതികളിലേക്കുള്ള അവസാനഘട്ട മിനുക്കുപണികളിലാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഭരണസമിതി അംഗങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ പദ്ധതികളിൽ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അൻപത് ശതമാനം മാത്രമാണ് ഇതേവരെ നടപ്പിലാക്കിയിട്ടുള്ളത്. പല പദ്ധതികളും ചുവപ്പ് നാടയിൽ കുടുങ്ങിക്കിടക്കുന്നുമുണ്ട്. ഇതിൽ അഴിമതി ആരോപണങ്ങൾ ഉയർന്നുവന്ന പദ്ധതികളുമുണ്ട്. ഇതിനെയൊക്കെ പരിഹാരം കാണാൻ നിലവിലെ ഭരണസമിതിക്ക് ഇനി കഷ്ടിച്ച് രണ്ടു മാസം മാത്രമാണുള്ളത്. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിച്ചാൽ പിന്നെ വികസന പ്രവർത്തനങ്ങളെ അത് ബാധിക്കുകയും ചെയ്യും. ഇതിനിടയിൽ പഞ്ചായത്ത് ഭരണസമിതിയും സെക്രട്ടറിമാരും തമ്മിലുള്ള പോരും വേറെയുമുണ്ട്. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.